നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ കലാമേള കേളി 2024 ടെലി സീരിയൽ താരം ഷാൻസായി ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ ട്രസ്റ്റ് ഡയറക്ടർ തിലകൻ അയ്യഞ്ചിറ അധ്യക്ഷത വഹിച്ചു. വിദ്യാലയ സമിതി secretary Vijayan Meprath, president T C Thilakan, manager C Rakesh, principal K R Vijayalakshmi എന്നിവർ സംസാരിച്ചു. ഇക്കണോമിക്സിൽ ഡോക്ടറേറ്റ് നേടിയ വരന്തരപ്പള്ളി വിവേകാനന്ദ വിദ്യാനികേതൻ പ്രിൻസിപ്പൽ ഡോക്ടർ കെ രമാദേവിയെ ചടങ്ങിൽ ആദരിച്ചു. ആഗസ്റ്റ് 16, 17, 19 തീയതികളിലായി വിദ്യാലയത്തിൽ ആറ് വേദികളിലായി 40 ഇനങ്ങളിൽ 800-ൽ പരം കുട്ടികളാണ് മാറ്റുരയ്ക്കുന്നത്.
ആ ആത്മാർത്ഥത ഞാനിത് കഴിഞ്ഞിട്ട് പല സ്കൂളിലും കോളേജിലും ഒക്കെ പോയിട്ട് പോലും അവിടെയൊന്നും അത് കാണാൻ സാധിച്ചില്ല. അത് നമ്മുടെ വിദ്യാലയത്തിന്റെ മാത്രം ഒരു പ്രത്യേകമാണ്. അതുകൊണ്ടായിരിക്കാം നമ്മുടെ ആൾക്കും കിട്ടുന്നത്. അവരുടെ ബിഹേവിയർ ടുവേഴ്സ് നമ്മളോടുള്ളത് വളരെ സ്പെഷ്യലാണ്. അതെനിക്ക് വളരെ ഫീൽ ചെയ്തിട്ടുണ്ട് അത്.
ഉപരിതലം പുനരവതീർണാ സ്യാत् സംസ്കൃതഗംഗാധാരാ. ക്ഷീരപതി.